നമസ്കാരം. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസങ്ങളാകുന്നു നമ്മൾ നാടിനെക്കുറിച്ച് ചിന്തിക്കുവാനും ഈ തുറമുഖം നമുക്ക് നൽകുന്ന സാധ്യതകൾ വിലയിരുത്തുവാനും തുടങ്ങിയിട്ട്. ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു. നമ്മൾ ഇന്നലെ സംസാരിച്ചത് സ്ഥിരതയുള്ള ഒരു സർക്കാരിനെ കുറിച്ചാണ്. ഏത് സർക്കാർ വന്നാലും ഏത് മുന്നണി വന്നാലും അഞ്ചു വർഷം സ്ഥിരതയുണ്ടെങ്കിൽ മാത്രമേ അവരെ വിശ്വസിച്ചുകൊണ്ട് പല കാര്യങ്ങളും പലരും ഇവിടെ ആലോചിക്കുകയുള്ളൂ. പക്ഷെ നിർഭാഗ്യവശാൽ അത്തരമൊരു സ്ഥിരത നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കാണുന്നില്ല. രണ്ട് വ്യാഖ്യാനമാണ് ആ ഫലത്തിൽ വരുന്നത്. രാഷ്ട്രീയ നിരീക്ഷണം നടത്താനല്ല ശ്രമിക്കുന്നത് പരിപാടിയിൽ, എങ്കിൽ പോലും നമ്മൾ മുന്നോട്ട് പോകുന്ന നമ്മുടെ ഈ യാത്രയിൽ അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കേരളത്തിൽ കൃത്യമായും ഒരു ആൻറ്റി ഇൻകംബൻസി, ഭരണവിരുദ്ധ വികാരം, ഭൂരിപക്ഷത്തിൻ്റെ കണക്കൊക്കെ കാണുമ്പോൾ ഞെട്ടിക്കുന്നതാണ്. കേന്ദ്രത്തിലും അത്തരം ഒരു കേന്ദ്രവിരുദ്ധ ഭരണവിരുദ്ധ വികാരമുണ്ട്. കേന്ദ്ര സർക്കാർ പ്രതീക്ഷിച്ച മുന്നൂറ്റി അറുപത് നാനൂറ് എവിടെയും നിലം തൊടാതെ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സ്ഥിരത ഉണ്ടാകുമോ എന്ന് പോലും നമുക്ക് സംശയമുണ്ടാകുന്നത്. അങ്ങനെയുള്ള ഒരു അസ്ഥിരത നമ്മുടെ പ്രോജക്റ്റിനെയും ബാധിക്കും. അപ്പോഴും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ ജനങ്ങൾക്ക് നന്മ വരുന്ന, ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന, അവരുടെ നിത്യജീവിതത്തിൽ ഒരു ചെറിയ കൈത്താങ്ങാകാൻ കഴിയുന്ന വിഷയങ്ങളാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ആ സമീപനമായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് സമീപനം. വികസിത രാജ്യങ്ങളെന്ന് പറയുന്നവർ പോലും ആ സമീപനമാണ് പുലർത്തുന്നത്. അവിടെ എടുക്കുന്ന നടപടികൾ വായിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാടുകളിൽ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ വരുന്നില്ല എന്ന് വളരെ വേദനയോടെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ വേദന നമുക്ക് ഇങ്ങനെയുള്ള പങ്കിടലിൽ മാത്രം നിൽക്കും, ഭരണകൂടങ്ങളിൽ അതെത്തില്ല. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഫിൻലൻഡ് ഫിൻലൻഡ് എന്ന് പറയുന്നത് ലോകത്തിൽ ഈ സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, അവിടുത്തെ ജനങ്ങൾ വളരെ ഹാപ്പിയാണ്. എല്ലാ സൗകര്യങ്ങളും ഫിൻലൻഡിലെ ഗവൺമെൻറ് ജനങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, ഭക്ഷണം, പാർപ്പിടം, അവിടുത്തെ ജീവിത നിലവാരം, മിക്കവാറും ആ ആ പറയുന്ന നോർഡിക് നേഷൻസ് എന്ന് പറയും, ഡെൻമാർക്ക്, സ്വീഡൻ, ഫിൻലൻഡ്, നോർവേ, അത്തരം രാജ്യങ്ങളിൽപ്പെട്ട ഫിൻലൻഡ് ഏറ്റവും നമ്മൾ പറയുന്ന ഏറ്റവും ലളിതമായ കാര്യം അവർ ചിന്തിക്കുകയാണ്. ഫിൻലൻഡ് പോർച്ചുഗലിൽ നമ്മുടെ മെത്തനോൾ പ്ലാന്റ് നടത്താനുള്ള ടെക്നോളജി കൈമാറുകയാണ്. എന്താണ് മെത്തനോൾ ടെക്നോളജി? നമ്മൾ പറയുന്ന വേസ്റ്റും അഗ്രി വേസ്റ്റും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയും ഉന്നതമായി നിൽക്കുന്ന അവർക്കൊന്നും ഇത് ചിന്തിക്കേണ്ട കാര്യമല്ല. അവർ ടെക്നോളജിയിലൊക്കെ വളരെ ഉന്നതരായി, അവരുടെ ജീവിതം തന്നെ സുരക്ഷിതമായി. ഇനി അവർക്കൊന്നും ചിന്തിക്കാനില്ലാത്തപ്പോഴും അവരെ ഏറ്റവും സാധാരണ വിഷയങ്ങൾ പോലും ശ്രദ്ധിക്കുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ്റുകളും മറ്റ് ഗവൺമെൻറ്റുകളും തമ്മിലുള്ള വ്യത്യാസം.
നമ്മളത് എത്ര ദിവസമായി, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസമായി പറയുന്നൊരു വിഷയത്തിന് ഒരാളുടെ ഭാഗത്തു നിന്ന് പോലും ഒരു ഒരു നീക്കമുണ്ടാകാതെ നമ്മൾ വിഷമിക്കുമ്പോഴാണ് ആഗോളതലത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ വായിക്കേണ്ടി വരുന്നത്. ഈ ഫിൻലൻഡും പോർച്ചുഗലും തമ്മിലുള്ള കരാർ, കമ്പനിയും പോർച്ചുഗലിലെ കമ്പനിയും തമ്മിലുള്ള കരാർ ഇങ്ങനെയാണ്. This initiative aims to build a bio refinery capable of producing eighty thousand tons of renewable methanol annually. ഒരു വർഷം എൺപതിനായിരം ടൺ റിന്യൂവബിൾ മെത്തനോൾ. നമ്മൾ പറയുന്ന അതേ വിഷയമാണ്. എൺപതിനായിരം ടൺ ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ബയോ റിഫൈനറി. നമുക്കിവിടെ കൊച്ചിയിൽ ഒരു റിഫൈനറി ഉള്ളപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ബയോ റിഫൈനറി വരണമെന്നാണ് നമ്മൾ ഈ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസവുമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Utilising locally sourced biomass residues. നമ്മൾ പറയുന്ന അതേ കാര്യമല്ലേ? പ്രാദേശികമായി നമ്മുടെ വീട്ടുമുറ്റത്ത്, നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ ഹോട്ടലിൻ്റെ പുറത്ത്, ഹോട്ടലിൻ്റെ പിന്നിൽ ഇറച്ചിവെട്ട് മാലിന്യം, മാർക്കറ്റ്, ഇതെല്ലാം കൂടി ചേരുന്നതാണ് ലോക്കലി സോഴ്സ്ഡ് ബയോമാസ്. ആഫ്രിക്കൻ പായൽ. Utilising locally sourced biomass residues and renewable electricity from a nearby photovoltaic solar park. അപ്പോൾ ഈ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, അത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം? ഏറ്റവും ലളിതമായി, ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ സോളാർ വൈദ്യുതി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ അവർക്ക് പവർ ഗ്രിഡ് എന്ന വൈദ്യുതി എടുത്ത് എടുത്ത് ചെയ്യാമല്ലോ. അങ്ങനെ പോലും അവർ ചിന്തിക്കുന്നില്ല. ഏറ്റവും ലളിതമായി, ഏറ്റവും ചെലവ് കുറഞ്ഞ്, ഭൂമിക്കും അന്തരീക്ഷത്തിനും ഏറ്റവും ദോഷം കുറവുള്ള സാങ്കേതിക വിദ്യ, അതാണ് അവർ ഉന്നയിക്കുന്നതും അവർ ചൂണ്ടിക്കാണിക്കുന്നതും. അപ്പോൾ അങ്ങനെയുള്ള സൂര്യപ്രകാശത്തിൽ നിന്നുള്ള വൈദ്യുതി എടുത്ത്, മുറ്റത്തുള്ള വേസ്റ്റും മാലിന്യവും എടുത്ത്, അഗ്രി വേസ്റ്റ് എടുത്ത് ഒരു ബയോമെത്തനോൾ ഉണ്ടാക്കാൻ പോവുകയാണ്. എൺപതിനായിരം ടണ്ണാണ് ഒരു വർഷം അവരുണ്ടാക്കാൻ പോകുന്നത്. As global net zero targets drive the demand for renewable methanol production needs to surge from zero today to an estimated four hundred million tons per year by twenty fifty. പത്തിരുപത്തഞ്ച് കൊല്ലത്തിനപ്പുറമാണ് അവർ ടാർഗറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളെപ്പോലെ അഞ്ച് വർഷവും രണ്ട് വർഷവും മൂന്ന് വർഷവും ഒന്നുമല്ല, ദൂരവ്യാപകമായ കാഴ്ചപ്പാടുള്ള പ്രത്യാഘാതങ്ങളുള്ളതാണ് അവരുടെ പ്ലാനിങ്. അവർ നാനൂറ് മില്യൺ ടൺ ഒരു വർഷം വേണ്ടി വരുന്ന ഒരു കാലത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ഇപ്പോഴേ അതിന് അടിത്തറയിടുന്നത്. നമ്മുടെ റഷ്യൻ സുഹൃത്ത് പറഞ്ഞത് വളരെ ഇമ്മീഡിയറ്റ് ആണ്. നൂറ്റി പത്ത് മില്യൺ ടൺ വേണ്ടി വരുമെന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഈ വർഷം, അടുത്ത വർഷമാണിത്. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനകം അത് നാനൂറ് മില്യൺ ടണ്ണായിട്ട് വേണ്ടി വരുന്നതിന് വേണ്ടിയാണ് അവരിപ്പോൾ ടുഡേ. ഇന്ന് വളരെ കുറവാണ്, ഇന്നതിൻ്റെ ആവശ്യം വളരെ കുറവാണ്. ഇത് ഈ കുറവെന്നുള്ളത് കൂടുമെന്നുള്ളതിൻ്റെ ഉറപ്പ് ഒരുപാട് കപ്പലുകൾ, ഒരുപാട് കമ്പനികൾ അടുത്ത ദിവസങ്ങളിൽ ആ കമ്പനികളുടെയൊക്കെ വിശദാംശങ്ങൾ അവതരിപ്പിക്കാം.
ഈ പറയുന്ന തരത്തിൽ ഒരു വലിയ കുതിപ്പാണ് ഈ മെത്തനോൾ രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരു ഇന്ധനത്തിൻ്റെ കാര്യത്തിലും ആ കുതിപ്പില്ല. അമോണിയക്കില്ല, ഹൈഡ്രജൻ ഇല്ല, എൽ എൻ ജിക്കില്ല. കുതിപ്പ് കാണുന്നത് മെത്തനോളിൽ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്, പക്ഷെ ഏറ്റവും ലീഡ് എടുത്തിരിക്കുന്നത് മെത്തനോളാണ്. അതല്ലെങ്കിൽ പോലും ഏത് ഫ്യൂവൽ വന്നാലും കേരളത്തിന് എന്താണ് മറ്റ് ഫ്യൂ എൽ എൻ ജി വന്നാൽ കേരളത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഹൈഡ്രജൻ അമോണിയം വന്നാൽ സാധാരണക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മൾ ചിന്തിക്കുന്നത് ഏറ്റവും സാധാരണക്കാർക്ക്, വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കുന്നവരെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അവരുടെ വീട്ടുമുറ്റത്തെ വേസ്റ്റ്, മാലിന്യം, കാർഷിക അവശിഷ്ടങ്ങൾ, തെങ്ങിൻ്റെ ഓല ഇവയെല്ലാം കൂടി ചേർത്തുകൊണ്ട് മെത്ത ഒരു ഇന്ധനം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ഏതാണ്? അതാണ് മെത്തനോൾ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇത്രയും നിരന്തരം അതിനുവേണ്ടി ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. The plant is anticipated to begin, ഈ പോർച്ചുഗലിൽ സ്ഥാപിക്കാൻ പോകുന്ന പ്ലാന്റിനെ കുറിച്ചാണ്. The plant is anticipated to begin renewable methanol production by the end of twenty twenty six. അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ പ്രൊഡക്ഷൻ തുടങ്ങുകയാണ്. Marking a significant leap forward in the quest for sustainable transportation fuels. പോർച്ചുഗലിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെയാണ് ഈ കപ്പലുകൾ വരുന്നത്. മിക്കവാറും ആഫ്രിക്ക ചുറ്റി പോകുന്ന കപ്പലുകളെല്ലാം പോർച്ചുഗലിൻ്റെ അടുത്തുകൂടിയാണ് പോകുന്നത്. അല്ലെങ്കിൽ സ്വിയസ് കടന്നു പോകുന്നതും മെഡിറ്ററേനിയൻ കടന്ന് പോർച്ചുഗൽ ചുറ്റിയാണ് യൂറോപ്പിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ പോർച്ചുഗൽ ഇതേ വയ്ക്കുന്നത് അവർക്ക് കൃത്യമായും അവർക്ക് ബങ്കറിങ് നടത്താൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്ന ഇത്രയും കപ്പലുകൾ ഉണ്ടായിട്ടും പോർട്ട് റെഡിയായി വരുമ്പോഴും ബയോ റിഫൈനറി എന്നൊരാശയം ഇവിടെ ആരെങ്കിലും ഉന്നയിച്ചു? എല്ലാവരും മത്സരിച്ചു, ജയിച്ചു. ഒരു ലക്ഷം, ഒന്നര ലക്ഷം, രണ്ട് ലക്ഷത്തിലൊക്കെ ജയിച്ചവരുണ്ട്. ആരെങ്കിലും ഇന്ന് വരെ കേരളത്തിനൊരു ഇന്ധനം കയറ്റുമതി ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ ഇതുവരെയെങ്കിലും വാ തുറന്നിട്ടുണ്ടോ? പ്രേക്ഷകർ ചിന്തിക്കുക, തീരുമാനിക്കുക.